ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറ മുബാറകൻ തയ്യിബൻ ഫീ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സൈനബ സുധീർ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുക എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന സൂറത്ത് സൂറത്തുൽ അഹ്ഖാഫ് ആണ്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറാം ജുസ് ആമീൻ ജുസിലെ മുപ്പത്തഞ്ചായത്തുകളും നാല് റുക്കുകളും അടങ്ങിയ മക്കയിൽ അവതരിച്ച നാൽപ്പത്തിയാറാം അധ്യായമാണ് സൂറത്തുൽ അഹ്ഖാഫ്. സൂറത്തുൽ അഹ്ഖാഫിലെ അവതരണക്രമം അറുപത്തിയാറാണ്. ഇരുപത്തിയൊന്നാം വചനത്തിലെ വദുക്കുർ അഹ ആദിൻ ഇത് അന്തറ കൗമുഹു ബിൽ അഹ്ഖാഫ് എന്ന വചനത്തിൽ നിന്നാണ് ഇതിന്റെ നാമം സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങളിൽ പരാമർശിച്ച ചരിത്ര സംഭവങ്ങളിൽ നിന്നാണ് ഈ അധ്യായത്തിന്റെ അവതരണകാലം നിർണ്ണയിക്കുന്നത്. ഈ വചനത്തിൽ ജിന്നുകൾ ഖുർആൻ കേട്ട് മടങ്ങിയ സന്ദർഭം സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിൽ നിന്നും മക്കയിലേക്ക് മടങ്ങി വരുമ്പോൾ നഖ്ല എന്ന പ്രദേശത്ത് തങ്ങിയ സന്ദർഭത്തിലാണെന്നാണ് ചരിത്രകാരന്മാർ ചരിത്രങ്ങളിൽ നിന്നും ഹദീസുകളിൽ നിന്നും വ്യക്തമാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫ് സന്ദർശിച്ചത് മദീന ഹിജറയുടെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ചരിത്ര നിവേദനങ്ങളിലും പറയപ്പെടുന്നു. ഈ സൂറത്ത് അവതരിപ്പിച്ചത് പ്രവാചകന്റെ മക്ക ജീവിതത്തിന്റെ പത്താം വർഷം ഒടുവിലോ പതിനൊന്നാം വർഷം ആരംഭത്തിലോ ആണ് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സൂറത്തുൽ അഹ്ഖാഫിന്റെ ഉള്ളടക്കം ഒന്നു മുതൽ ആറ് വരെയുള്ള വചനങ്ങളിൽ ആകാശഭൂമികളെയും അവയുടെ സൃഷ്ടികളെയും ഗൗരവമേറിയ ചില ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്നും അവ ഓരോന്നും പ്രത്യേക അവ ഓരോന്നിനും പ്രത്യേക പരിധികളും നിർണയങ്ങളും നിശ്ചയിച്ചിട്ടുണ്ടെന്നും അവയുടെ സൃഷ്ടിപ്പിലോ കൈകാര്യ നടത്തിപ്പിലോ മറ്റൊരാൾക്കും യാതൊരു പങ്കും അധികാരവും ഇല്ലെന്നും ഉണർത്തിയ ശേഷം മുശ്രിക്കുകളെ ഷിർക്കിനെ ന്യായീകരിക്കുന്ന ശിർക്കിനെ ന്യായീകരിക്കുന്നവർക്ക് വല്ല തെളിവുമുണ്ടെങ്കിൽ കൊണ്ടുവരുവാൻ മുശ്രിക്കുകളോട് വെല്ലുവിളി നടത്തുന്നു. ഏഴ് എട്ട് വചനങ്ങളിൽ കിയാമത്ത് നാൾ വരെയും ഉത്തരം ചെയ്യാൻ കഴിയാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ പാടില്ല എന്നാകുന്നു. ഒമ്പത് പത്ത് ആയത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുത്തൻ റസൂലല്ല, അദ്ദേഹത്തിന് വഹി ലഭിച്ചാലല്ലാതെ അദൃശ്യകാര്യങ്ങൾ അറിയുകയില്ല എന്നാണ്. പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളിൽ സന്മാർഗം സ്വീകരിച്ചിട്ടില്ലാത്തവർ യാഥാർത്ഥ്യങ്ങളെ നുണയാക്കി തള്ളിക്കളയുന്നു. പതിനാല് പതിമൂന്ന് പതിനാല് വചനങ്ങളിൽ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നേരായി ജീവിക്കുന്നവർക്ക് ഭയപ്പാടും വിഷമവും ഉണ്ടാവുകയില്ല. പതിനഞ്ച് പതിനാറ് ആയത്തുകളിൽ മാതാപിതാക്കളെക്കുറിച്ച് അള്ളാഹു അള്ളാഹുവിൻ്റെ വസിയത്ത്, നല്ല സന്താനങ്ങളുടെ മാതൃക. പതിനേഴ് പതിനെട്ട് ആയത്തുകളിൽ ദുർമാർഗികളായ സന്താനങ്ങളുടെ മാതൃകയും അവരുടെ അവരുടെ കുതർക്കങ്ങളും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.